Kerala ത്തിലെ congress നേതൃത്വത്തിലേക്ക് BJP സംസ്ഥാന വക്താവായിരുന്ന സന്ദീപ് വാര്യർ കടന്നു വന്നതിൻ്റെ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് യു ഡി എഫിന്, congress ഇന് പാലക്കാട് വിജയത്തിൽ ഗുണകരമായി മാറി എന്നാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തൽ. അത് വലിയൊരളവോളം ശരിയാണ് താനും. അങ്ങനെയാണെങ്കിൽ, അതായത് അതൊന്ന് വിശദമായി പരിശോധിക്കേണ്ട കാര്യമുണ്ട്. സന്ദീപ് വാര്യർ എന്ന മുൻ BJP വക്താവ് BJP യിൽ നിന്ന് ചാടാൻ തീരുമാനിക്കുന്നു. സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കന്മാർ, പാലക്കാടുമായി ബന്ധപ്പെട്ട് ചുമതലയുള്ള ചില നേതാക്കന്മാർ, എ കെ ബാലനടക്കമുള്ള ആളുകൾ സംസാരിക്കുന്നതായ വാർത്തകൾ വരുന്നു. പക്ഷേ സി പി എമ്മുമായി ഏതെങ്കിലും തരത്തിലുള്ള പരസ്യമായ ചർച്ചകളോ കൂടിയാലോചനകളോ ഒന്നിച്ചുള്ള സ്റ്റേജ് പങ്കിടലുകളോ പ്രഖ്യാപനങ്ങളോ ഉണ്ടായില്ല. പക്ഷേ ഇലക്ഷൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് kerala ത്തെ രാഷ്ട്രീയമായി അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, അമ്പരപ്പിച്ചുകൊണ്ട്, ഞെട്ടിച്ചുകൊണ്ട് എന്നുള്ള വാക്ക് എത്രത്തോളം ശരിയാണെന്നറിയില്ല. കാരണം kerala ത്തിലെ congress ഇലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും വമ്പൻ നേതൃനിര, വമ്പൻ നേതാക്കന്മാർ ഒന്നിച്ചോ പലപ്പോഴായോ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന അസാധാരണമല്ല. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാലും മുൻ മുഖ്യമന്ത്രിയും മുൻ പ്രതിരോധ മന്ത്രിയുമായ എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണിയും ഒക്കെ congress വിട്ട് രായ്ക്ക് രായമാനം BJP യിലേക്ക് പോയി നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഞെട്ടലിനേക്കാൾ അത്ഭുതവും അമ്പരപ്പും ഉണ്ടായി സന്ദീപ് വാര്യരെ congress ആവേശത്തോടെ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ. ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ജയിക്കാൻ വേണ്ടി ഏതൊക്കെ തലത്തിലുള്ള രാഷ്ട്രീയ ഏതൊക്കെ തലത്തിലും ഏതൊക്കെ തരത്തിലുമുള്ള രാഷ്ട്രീയമായ ഒത്തുതീർപ്പുകൾക്ക് congress വഴങ്ങും എന്നതിൻ്റെ ഉദാഹരണമായി അത് പൊതുവെ ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്തു. സന്ദീപ് വാര്യർ വന്നത് congress ഗുണകരമാകുമോ, അത് BJP ക്ക് ദോഷകരമായി മാറുമ്പോഴും congress ഇന് ഗുണകരമാകാതെ ഒരു വരവ് മാത്രമായി, ഒരു രാഷ്ട്രീയ ചാട്ടം മാത്രമായി അത് അവസാനിക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ, കൂലങ്കഷമായ വിശകലനങ്ങളൊക്കെ ഉണ്ടായി. ഗൗരവമുള്ള ചർച്ചകളും വിശകലനങ്ങളും ഉണ്ടായി. പക്ഷേ സന്ദീപ് വാര്യരെ BJP യിൽ നിന്ന് ചവിട്ടി പുറത്താക്കി എന്നൊരു ഫീലിംഗ് BJP അണികൾക്കിടയിൽ, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ, അതിലും പ്രത്യേകിച്ച് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ B J P R S S പ്രവർത്തകർക്കിടയിൽ ഉണ്ടായി എന്ന ഒരു റിയാലിറ്റി ഇപ്പോൾ ഇലക്ഷൻ ഫലം വന്നപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാർ വ്യക്തിപരമായി സന്ദീപിനോട് ചില അനിഷ്ടങ്ങൾ കാണിച്ചു. അമ്മ മരിച്ചപ്പോൾ വീട്ടിൽ പോവുക പോലും ചെയ്തില്ല, ഇലക്ഷൻ കൺവെൻഷനിൽ സീറ്റ് കൊടുത്തില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങളുണ്ടായി. അത് വ്യക്തിപരമായി വൈകാരിക പ്രതികരണങ്ങൾ മാത്രമായിരുന്നു, politics പറയുന്നില്ല എന്നുള്ള വിമർശനം സി പി എമ്മിൽ നിന്നുണ്ടായി. BJP യിൽ നിന്ന് congress ഇലേക്ക് പോയി congress ഇൻ്റെ ആദ്യത്തെ വേദിയിൽ, അതായത് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്ന വേദിയിൽ വെച്ച് മൂവർണ്ണ ഷോൾ സ്വീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് സന്ദീപ് വാര്യർ പറഞ്ഞത് വെറുപ്പിൻ്റെ ഫാക്ടറിയാണ് BJP, അവിടെ നിന്ന് ഞാൻ സ്നേഹത്തിൻ്റെ കടയായ ബി congress ഇലേക്ക് വന്നിരിക്കുന്നു എന്നാണ്. അതോടുകൂടി രാഷ്ട്രീയമായി ഒരുപാട് മാറ്റങ്ങൾ സന്ദീപ് വാര്യർ വന്നിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ പല വെളിപ്പെടുത്ത വെളിപ്പെടുത്തലുകളും രാഷ്ട്രീയമായി ഉണ്ടാവും എന്നൊക്കെ ഉണ്ടായി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കൊടപ്പനക്കൽ തറവാട്ടിൽ പോയി കണ്ടു. ഇലക്ഷൻ നടക്കുന്ന അന്ന് മലപ്പുറത്ത് പോയി ഇ കെ വിഭാഗം സമസ്ത നേതാവ് സയ്യദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടു. അപ്പം ഇതിൻ്റെയൊക്കെ പശ്ചാത്തലം congress ഇന് അനുകൂലമാകും എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ആണ് സന്ദീപ് വാര്യരുടെ മുൻകാല വിഷലിപ്തമായ പ്രസ്താവനകൾ ഉൾക്കൊള്ളുന്ന പരസ്യം വലിയ ചർച്ചയായി മാറുന്നത്. ആ പരസ്യം സ്വാഭാവികമായിരുന്നു. ആ പരസ്യത്തിൽ രണ്ട് പത്രങ്ങൾക്ക് എൽ ഡി എഫ് കൊടുത്ത പരസ്യം വിവാദമായെങ്കിലും വിമർശന വിധേയമായെങ്കിലും ആ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും വസ്തുതാവിരുദ്ധമായിരുന്നില്ല. ഹിന്ദു മഹാസഭ ചെയ്ത തെറ്റെന്താണ്, ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നതല്ലേ എന്ന് ചോദിക്കുന്ന ഉൾപ്പെടെയുള്ള സന്ദീപ് വാര്യരുടെ പരാമർശങ്ങളായിരുന്നു ആ പരസ്യത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞു, ഇന്ന് റിസൾട്ട് വന്നപ്പോൾ BJP വലിയ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നു, യു ഡി എഫിന് വലിയ വിജയമുണ്ടായിരിക്കുന്നു. ഇതിൽ ഇതിൽ നിന്നുണ്ടാവുന്ന ഇതിൻ്റെ ഒരു രാഷ്ട്രീയമായ യാഥാർത്ഥ്യം എന്താണ്, ഇതിൻ്റെ സത്യം എന്താണ്? ആ സത്യം സന്ദീപ് വാര്യർ പോയത് BJP ക്കുള്ളിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സന്ദീപ് വാര്യർ ഒരു കരിഷ്മാറ്റിക് നേതാ കരിഷ്മയുള്ള വലിയ നേതാവാണ് എന്നാകണമെന്നില്ല. പക്ഷെ സന്ദീപ് വാര്യർ വ്യക്തിപരമായി ചില കാര്യങ്ങൾ സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് വൈകാരികമായി പ്രതികരിച്ചു പോയതുകൊണ്ട് BJP ക്കുള്ളിൽ സന്ദീപ് വാര്യരോടുള്ള വ്യക്തിപരമായി ഇഷ്ടമുള്ള ആളുകൾ, ആർ എസ് എസ്സുകാരും BJP ക്കാരും സംഘപരിവാർ വിവിധ തലങ്ങളിലുള്ള ആളുകളും കൃഷ്ണകുമാറിനെതിരെ വോട്ട് ചെയ്തു. എതിരെ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിന് തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്തു. ആ വോട്ട് ഇന്നത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വലിയ വിജയത്തെ സ്വാധീനിക്കുന്ന നിർണായകമായ ഘടകമായി ഘടകങ്ങളിലൊന്നായി മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിലയിരുത്തൽ. അതിനോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി യുടെയും ഒക്കെ പരസ്യമായ പിന്തുണ കൂടിയായപ്പോൾ വലിയ പിന്തുണ, വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഷാഫി പറമ്പിൽ നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ ഇദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചു. ഇനി ഉയരുന്ന ചോദ്യം ഇതാണ്, സന്ദീപ് വാര്യർ kerala ത്തിലെ congress ഇൽ ഒരു പ്രധാനപ്പെട്ട നേതാവായി മാറുകയാണോ? അങ്ങനെയുണ്ടെങ്കിൽ kerala ത്തിലെ congress ഇലുണ്ടാകാവുന്ന രാഷ്ട്രീയവും സംഘടനാപരവുമായ മാറ്റങ്ങൾ, അന്തർധാരകളും അതല്ല പുറമേക്കുള്ള ധാരകളും എന്തൊക്കെയായിരിക്കും? വരും ദിവസങ്ങളിൽ പ്രധാനമാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒന്നര വർഷം മാത്രമാണ് ഇനി അസംബ്ലി ഇലക്ഷൻ ഉള്ളത്. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJP ക്കെതിരായ രാഷ്ട്രീയം പറയാൻ congress സന്ദീപ് വാര്യരെ ഇറക്കുമോ എന്നുള്ളതാണ്. കാരണം ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഏറ്റവും പ്രധാനം. പാലക്കാട് ബൈ ഇലക്ഷനിൽ സന്ദീപ് വാര്യരും സി കൃഷ്ണകുമാറും തമ്മിലുള്ള വ്യക്തിപരമായ അനിഷ്ടങ്ങൾ, അവർ തമ്മിലുള്ള ഫൈറ്റ് ഉപകാരപ്പെട്ടെങ്കിൽ സംസ്ഥാന തലത്തിൽ സന്ദീപ് വാര്യർ ഇറക്കിക്കൊണ്ട്, മുൻ ആർ എസ് എസ് നേതാവായ സന്ദീപ് വാര്യർ ഇറക്കിക്കൊണ്ട് BJP ക്കെതിരെ ക്യാമ്പയിൻ നടത്താൻ congress തയ്യാറാകുമോ? അതായത് തീവ്ര ഹിന്ദുത്വത്തിനെതിരെ മൃദുഹിന്ദുത്വ രാഷ്ട്രീയം പയറ്റുന്ന congress മുൻ തീവ്ര ഹിന്ദുത്വവാദിയായ സന്ദീപ് വാര്യരെ സ്വന്തം പാളയത്തിലെ പ്രധാന ക്യാമ്പയിനർമാരിൽ ഒരാളാക്കി മാറ്റുമോ? അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച്, വരും വരായികളെക്കുറിച്ച് congress ഇൻ്റെ സ്ട്രാറ്റജിസ്റ്റുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ തലപുകയ്ക്കാൻ ആണ് സാധ്യത. വെറുതെ അങ്ങ് ഒരു മൂവർണ്ണ ഷാളുമിട്ട് സന്ദീപ് വാര്യരെ പാലക്കാട്ടെ പോലെ കേരളമാകെ കെട്ടഴിച്ചു വിടും എന്ന് congress ഇനുള്ളിലെ പ്രധാനപ്പെട്ട നേതാക്കളാരും പറയാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ പലരും കരുതുന്നുമില്ല. തൃശ്ശൂർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് സന്ദീപ് വാര്യർ യു ഡി എഫ് സ്ഥാനാർത്ഥി ആയേക്കും എന്നിപ്പോൾ തന്നെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അതൊരു ഒരു മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഒരു അക്കോമഡേഷൻ സന്ദീപ് വാര്യർക്ക് കൊടുക്കുന്ന ഘടകം മാത്രമാണ്. അതും സ്റ്റേറ്റ് ലെവൽ ക്യാമ്പയിനറാകുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. സംസ്ഥാന നേതാക്കളിൽ ഒരാളായി പരിഗണിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ദേശീയ തലത്തിൽ ഹിന്ദിയൊക്കെ നന്നായി അറിയാവുന്ന സന്ദീപ് വാര്യർ ദേശീയ തലത്തിൽ ഉപയോഗപ്പെടുത്തുമോ എന്നുള്ള ചോദ്യം കൂടി ഇതിനനുബന്ധമായി വരുന്നുണ്ട്. തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ congress സ്ഥാനാർത്ഥിയായിരുന്ന, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പത്മജ വേണുഗോപാൽ ഇപ്പോൾ BJP യിലാണ്. അവർ അവിടെ BJP സ്ഥാനാർത്ഥിയാവുകയും കഴിഞ്ഞ തവണ Suresh Gopi B J P സ്ഥാനാർത്ഥിയായ സ്ഥാനത്ത് ഇത്തവണ അസംബ്ലി മണ്ഡലത്തിലും സുരേഷ് ഗോപി തന്നെയായിരുന്നു സ്ഥാനാർത്ഥി. ഇത്തവണ അങ്ങോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സന്ദീപ് വാര്യർ വരികയും sitting M L A C P ഐയിലെ L D F സ്ഥാനാർത്ഥി പി ബാലേന്ദ്രൻ മത്സരിക്കുകയും ചെയ്യുന്ന ത്രികോണ മത്സരത്തിലൂടെ സന്ദീപ് വാര്യരെ കൊണ്ട് തൃശ്ശൂർ പിടിപ്പിക്കാം, തൃശ്ശൂർ ഇങ്ങേറ്റെടുക്കാം, തൃശ്ശൂർ ഇങ്ങെടുക്കാം എന്നുള്ള പ്രതീക്ഷ congress ഇൽ ചിലർക്കൊക്കെ ഉണ്ട്. അതിനൊക്കെ മുമ്പേ തീരുമാനിക്കപ്പെടേണ്ട ഒരു പ്രധാന ഘടകം, kerala രാഷ്ട്രീയം വരും ദിവസങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാന തീരുമാനം, സന്ദീപ് വാര്യർ congress ഇൽ ഒരു പ്രധാനപ്പെട്ട നേതാവായി സർവസമ്മതനായി മാറുമോ എന്നുള്ളതാണ്. സന്ദീപ് വാര്യരെ തിരിച്ചു കൊണ്ടുപോകാൻ സംഘപരിവാർ ആർ എസ് എസിൻ്റെ മാധ്യസ്ഥ ശ്രമത്തോടുകൂടി BJP ശ്രമിക്കുമോ എന്ന മറ്റു പ്രധാനപ്പെട്ട ചോദ്യം ഇത് സമാന്തരമായി ഉയരുന്നുണ്ട്. വരും ദിവസങ്ങൾ സന്ദീപ് വാര്യരെ ചുറ്റിപ്പറ്റി സംഭവബഹുലമാകാനാണ് സാധ്യത.